ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങുന്ന ഒരു മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തെ വിമർശിക്കേണ്ടെന്ന് അദ്ദേഹം എങ്ങും പറയുന്നില്ല. ഞാൻ തന്നെ ഒരു ദിവസം അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചിരുന്നു, ഈ വിമർശനങ്ങളൊക്കെ അങ്ങേ അലോസരപ്പെടുത്തുന്നുണ്ടോ, വളരെ ബുദ്ധിമുട്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം അങ്ങ് അദ്ദേഹം പറഞ്ഞത് നിങ്ങളിട്ട് വിമർശിച്ചോളൂ എന്നാണ് ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. അപ്പൊ അത്രയൊരു മഹാമനസ്കത അദ്ദേഹം മാധ്യമങ്ങളോട് കാണിക്കുന്നു. ആദ്യ ഭാഗത്ത് നിങ്ങളുടെ ആരോപണം വരും, രണ്ടാം ഭാഗത്ത് ഇതിന്റെ ആരാണ് പ്രതിയെ നിങ്ങൾ ആരോപിക്കുന്ന ആളിന്റെ പേര് വരും. അപ്പൊ തന്നെ മറ്റൊരു മാധ്യമം ഒരു ചാനൽ മുക്കി ഞങ്ങളത് പൊക്കി എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഒരു പ്രൊമോഷൻ ട്രെയിലർ തന്നെ അടിച്ച് അവർ ജനശ്രദ്ധ നേടാൻ ശ്രമിച്ചു. നമുക്കത് മനസ്സിലാകും. ഇതിനകത്തുള്ളൊരു യാഥാർത്ഥ്യം, ജോണി പറഞ്ഞ പോലെ ഒരു കാര്യം നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇത് കോടിക്കണക്കിന് രൂപ ഒരു മാസം ചെലവാക്കി നടത്തുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ഒരു വാർത്താ മാധ്യമം എന്ന് പറയുന്നത്.
ഇപ്പോൾ കേരളത്തിന്റെ സാഹചര്യത്തിലേക്ക് വന്നാൽ, പൊതുവെ ഇന്ത്യൻ സാഹചര്യം തന്നെ എടുത്താൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പോൾ രണ്ടുപേരും ടെലിവിഷനിൽ നിന്ന്, ഞാനടക്കം മൂന്നുപേരും ടെലിവിഷനിലാണ് നിന്ന് വരുന്നവരാണ് എന്നതുകൊണ്ട് പറയാണ്, ഏറ്റവും അധികം ഈ എല്ലാവരും ഇപ്പൊ നമ്മളെല്ലാം നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചപ്പോൾ പറയുന്നത് സമൂഹത്തിൽ ഈ വെറുപ്പ് പടർത്തുന്നതിനെ കുറിച്ചൊക്കെയുള്ള ആശങ്ക തന്നെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഔദ്ധത്യമോ വിദ്വേഷമോ വെറുപ്പോ ഒക്കെ പടർത്തുന്നത് ടെലിവിഷൻ ചർച്ചകളാണ് എന്നൊരൊറ്റയടിക്കുള്ള ഒരു വിലയിരുത്തലിലേക്ക് ആളുകൾ എത്തുന്നുണ്ട്. ആ വിലയിരുത്തലിനെ എങ്ങനെയാണ്?
എനിക്ക് തോന്നുന്നത് പലപ്പോഴും നമ്മുടെ ഈ പ്രത്യേകിച്ച് സമൂഹത്തിലെ ഈ അഭിപ്രായം രൂപീകരിക്കുന്ന ആളുകളെ ഏറ്റവും കൂടുതൽ കാണുന്നത് ടെലിവിഷൻ സംവാദങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വാർത്താ ചാനലിൻ്റെ നിലപാട് തന്നെ എന്താണ് എന്ന് അവർ തിരിച്ചറിയുന്നതും അവർ മനസ്സിലാക്കുന്നതും ഈ സംവാദങ്ങളിലൂടെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് 8:30 മണിക്കോ 7:30 മണിക്കോ ഒക്കെ തുടങ്ങുന്ന ഈ ചർച്ചകളിലാണ് ആളുകൾ രാത്രിയിൽ കൂടുതൽ ഇത് കാണുന്നതും. എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യവും എന്നാലൊരു അപകടം പിടിച്ചൊരു കാര്യവും ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരുപാട് മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഒരുപാട് ചാനലുകളൊക്കെ വന്നപ്പോൾ ഒരാളിലും ഒരു വാർത്ത മൂടി വെക്കാൻ കഴിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഞാൻ നിങ്ങളോടൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈയിടെ ഒരു വലിയ ഒരു അപരാധം ഏറ്റുവാങ്ങിയ ആളാണ്. നമ്മുടെ ചലച്ചിത്ര സംവിധായകൻ രഞ്ജിത്ത് എൻ്റെ പേരിലൊരു ബംഗാളി ഒരു നടി ഒരു പീഡനക്കേസ് പറഞ്ഞു. അപ്പോൾ ഈ പീഡനക്കേസ് പറയുമ്പോൾ ഈ ബംഗാളി നടിയെക്കുറിച്ച് നമുക്കറിയില്ല. അവിടെ നിന്ന് ഒരു കൊൽക്കത്തയിൽ നിന്ന് നമ്മുടെ ഒരു പ്രതിനിധി, വിശ്വാസമുള്ള നമുക്ക് അറിയാവുന്ന ഒരു പ്രതിനിധി ഒരു വാർത്ത ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ രഞ്ജിത്തിനോട് തോന്നുന്ന ഒരു വിരോധം കൊണ്ട് ആണ് ഇവരിങ്ങനെ ഒരു സംഭവം നടത്തിയെങ്കിൽ നമ്മളിത് ആരോട് ചെക്ക് ചെയ്യും എന്ന് ഞാൻ ചോദിച്ചു. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമ്മൾ ഈ വാർത്ത കൊടുക്കുക, കൊടുത്തിട്ട് രഞ്ജിത്തിന്റെ പേര് കൊടുക്കുന്ന പിന്നാലെ കൊടുക്കുക, 2 ഇൻസ്റ്റാൾമെന്റ് ആക്കുക, അവരെ അറിയിക്കുക. അപ്പോൾ ഈ ആർട്ടിസ്റ്റിനെ നമ്മൾ അറിയിച്ചു, എന്തുകൊണ്ടാണിത് പേര് കൊടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, ഇതിൻ്റെ രണ്ട് ഭാഗമായിട്ട് നമ്മൾ സംപ്രേഷണം ചെയ്യാൻ തീരുമാനിച്ചു. ആദ്യ ഭാഗത്ത് നിങ്ങളുടെ ആരോപണം വരും, രണ്ടാം ഭാഗത്ത് ഇതിൻ്റെ ആരാണ് പ്രതിയെ നിങ്ങൾ ആരോപിക്കുന്ന ആളിൻ്റെ പേര് വരും. അപ്പോൾ തന്നെ മറ്റൊരു മാധ്യമം ഒരു ചാനൽ മുക്കി ഞങ്ങളത് പൊക്കി എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഒരു പ്രൊമോഷൻ ട്രെയിലർ തന്നെ അടിച്ച് അവർ ജനശ്രദ്ധ നേടാൻ ശ്രമിച്ചു. നമുക്കത് മനസ്സിലാകും. ഇതിനകത്തുള്ളൊരു യാഥാർത്ഥ്യം, ജോണി പറഞ്ഞ പോലെ ഒരു കാര്യം നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇത് കോടിക്കണക്കിന് രൂപ ഒരു മാസം ചെലവാക്കി നടത്തുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ഒരു വാർത്താ മാധ്യമം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരുപക്ഷെ ഈ ഇപ്പോൾ ജയ്ഹിന്ദായാലും കൈരളി ആയാലും അതൊരു പാർട്ടി ചാനലാണ് എന്നതുകൊണ്ട് അതിൻ്റെ ചെലവുകൾ കുറയുന്നില്ല. അപ്പോൾ ശരിക്കും ഈ വരുമാനം ജനങ്ങളിൽ നിന്ന് ഒരു പ്രത്യേകിച്ചൊരു പേ ചാനലല്ലാതെ ജനങ്ങളെ സ്വതന്ത്രമായി തുറന്നുവിട്ടിരിക്കുന്ന ഒരു ചാനലായി വർത്തിക്കുമ്പം ഈ ചെലവ് കാശ് ലഭിക്കുന്നില്ലെങ്കിൽ ജോണി പറഞ്ഞല്ലോ ഇന്ത്യ വിഷന്റെ അതേ ഗതിയിലാവും മറ്റുള്ള ചാനലുകൾ നടക്കുക. വളരെ കാലമെടുക്കാതെ അത് പൂട്ടിപ്പോകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം നിങ്ങൾക്കറിയാം, ഒരു സ്ഥാപനം പൂട്ടിപ്പോകുക എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ആൾക്കാരുടെ ജോലി പോകും, വളരെ പ്രതീക്ഷയോടെ വന്നൊരു സംരംഭത്തിന് ഷട്ടർ വീഴും, അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജോണി പറയുന്നത്, ഞാനിപ്പോൾ യഥാർത്ഥത്തിൽ ടെലിവിഷന് വന്നിട്ട് 30 കൊല്ലമായി. ഒരുപക്ഷെ ഈ ഇലക്ട്രോണിക് മീഡിയയിൽ ഞാൻ വന്നിട്ട് ഇപ്പോൾ 40 കൊല്ലം കഴിഞ്ഞുപോയി. ഈ 40 കൊല്ലക്കാലത്തിനിടയിൽ ഞാൻ ചുമ്മാ ജോണി പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിക്കുകയായിരുന്നു, ഈ മാധ്യമ അവതരണത്തിലും മാധ്യമ പ്രവർത്തനത്തിലും ഇത്രയും കൂടുതൽ ടെൻഷൻ ഓരോ പ്രക്ഷേപകനും അനുഭവിക്കുന്ന കാലം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. എന്താ പ്രധാനമായും സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരു ഏതെങ്കിലും ഒരു വാർത്താ ചാനലിൽ ഒരു വാർത്ത വരുന്നു. അപ്പോൾ ഈ വാർത്തയുടെ സത്യസന്ധത നമുക്കറിയാം, ഈ വാർത്ത തെറ്റായ ഒരു നിഗമനമാണ് എന്ന് നമുക്ക് തോന്നിയാൽ പോലും ആ വാർത്ത തിരുത്തി കൊടുക്കാൻ ചിലപ്പോൾ നമുക്ക് കഴിയില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒരു 30 പേര് തുണിയിലെ നടക്കുന്ന സ്ഥലത്ത് ഒരുത്തൻ കൗവീനെ ഉടുത്തോണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവനെ ആൾക്കാർ കൂകി വിളിക്കും എന്ന് പറയുന്നൊരു സാമാന്യ സിദ്ധാന്തം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ പലപ്പോഴും അപകടം പിടിച്ച കാര്യമാണത്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാനൊക്കെ എപ്പോഴും വിശ്വസിച്ചൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ജനങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു സാധനം കാലം കുറേ സഞ്ചരിച്ചു കഴിയുമ്പോൾ അത് റിജക്ട് ചെയ്യപ്പെട്ടോളും, അവർ തന്നെ അത് തിരസ്കരിക്കുമെന്നൊക്കെയായിരുന്നു. പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഈ സമീപകാലത്തായിട്ട് ഈ വാർത്താ ചാനലുകളുടെ ലോകത്ത് ഒരുപക്ഷെ എന്റർടൈൻമെന്റ് ടെലിവിഷൻ ചാനലുകളെക്കാളും കടുത്ത മത്സരം വന്നു കഴിഞ്ഞു. ഈ മത്സരത്തിന്റെ നടുവിൽ നിന്നാണ്. അത് മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന ടൈറ്റിലുകൾ, അത് ഉപയോഗിക്കുന്ന തലക്കെട്ടുകൾ ഒക്കെ വളരെ വളരെ അപകടം പിടിച്ച രീതിയിൽ പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ടെലിവിഷൻ ചാനലുകളുടെയും അല്ലെങ്കിൽ മാധ്യമത്തിന്റെ സ്വാതന്ത്ര്യം ചർച്ച ചെയ്യുന്നത്. ഈ അടുത്തിടയ്ക്ക് നമ്മുടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട വളരെ ഉയരത്തിലുള്ള ഒരാൾ സംസ്ഥാനത്തെ ഒരു വലിയൊരു സിനിമാ നടനോട് പറയുകയായിരുന്നു, നിങ്ങളുടെ പേരിൽ ഒരു ആരോപണം കൊണ്ടുവരാൻ വേണ്ടി 2 കോടി രൂപ വരെ ഒരാൾക്കൊരാൾ വാഗ്ദാനം ചെയ്തു എന്ന് റിപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞു.
ഈ കലാകാരൻ തന്നെയാണ് എന്നോട് വിളിച്ച് ചോദിച്ചത്, എന്നെക്കുറിച്ച് എങ്ങാണോ അങ്ങനെ വല്ല റിപ്പോർട്ടും നിങ്ങളുടെ വാർത്താ ചാനൽ വന്നിട്ടുണ്ടോ? അദ്ദേഹത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ടും ഇതുവരെ ഒരു ചാനലിലും വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അദ്ദേഹത്തിനും ഭയമായി. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കുടുംബമുണ്ട്, കുട്ടികളുണ്ട്. ഇതിങ്ങനെ ഒരു വാർത്ത അടിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് ഇറങ്ങി നടക്കാൻ പറ്റില്ല. ഒരുപക്ഷെ അയാൾ ഇത്ര കാലവും കെട്ടിപ്പൊക്കിയ ഒരു കരിയർ ചിലപ്പം പെട്ടെന്ന് നഷ്ടമായി എന്ന് വരും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അതിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. നമുക്കിപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമുള്ള ചില നമ്മൾ പുറത്തറിയാത്ത ചില സാഹചര്യങ്ങളും ഇങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ നമ്മുടെ ഈ ആഭ്യന്തര വകുപ്പിന്റെ മേധാവി പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ഞാൻ പറഞ്ഞത് ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു കാലത്ത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ മാധ്യമങ്ങൾ ദിശ മാറി പോകുന്നുണ്ട് എന്നത് നമുക്ക് സമ്മതിച്ചേ തീരൂ. അപ്പം ഒരുപാട് വിമർശിപ്പം ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ ഒരു പ്രേക്ഷകൻ എന്നോട് പേര് പറയാതെ തന്നെ ചോദിച്ചു. നമുക്ക് ഇന്നത്തെ കാലത്തുള്ളൊരു കുഴപ്പം എന്താ വെച്ചാൽ ഞാനോ ജോണി ലൂക്കോസോ ഹർഷനോ ഈ മൊബൈൽ ഫോണിൽ ഒരു കാര്യം ഒരാളോട് തർക്കത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞാൽ അത് പിന്നീട് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ വേറെ നേരെ വിപരീതമായി ടൈറ്റിലിട്ട് അത് വന്നു എന്ന് വരാം. പിന്നെ നമ്മളിതിനൊക്കെ മറുപടി പറയാനും ഒക്കെ നടക്കേണ്ടി വരും. അയാൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം, അതായത് നമ്മുടെ ADGPക്ക് ഒരു RSS നേതാവിനെ കാണാൻ എന്താണ് പ്രശ്നം, നിങ്ങൾക്ക് എന്താ അതിൻ്റെ ബുദ്ധിമുട്ടെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും താല്പര്യമുണ്ടെന്ന് എനിക്കല്ല. ഞാൻ പറഞ്ഞ ഇഷ്ടം, ഞാൻ ഇങ്ങനൊരു വിഷയം ഞാൻ അത്യാവശ്യമായിട്ട് സ്ഥലത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനിപ്പോൾ അങ്ങയോട് ടെലിഫോണിൽ ഇത് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അങ്ങേക്കിത് ചർച്ച ചെയ്തേ പറ്റൂ, ഞാനുമായിട്ടെങ്കിൽ അങ്ങേക്ക് ഞാനൊരു സ്ഥലം പറയാം, അവിടെ വന്നാൽ നമുക്കിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പക്ഷേ സംസാരിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ അവസാനം അങ്ങോട്ട് പറഞ്ഞു, ഞാനൊന്ന് ഫോൺ വെക്കുന്നതിൽ വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. കാരണം നമ്മൾ ഫോൺ കട്ട് ചെയ്താൽ അദ്ദേഹത്തിന് ഒരു മാന്യതയില്ലാത്ത രീതിയിൽ പെരുമാറിയെന്ന് വരും. കാര്യം അങ്ങനെ എനിക്കൊക്കെയുള്ള ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഓഡിയൻസ്, അതായത് ഒരു 140 പേര് പോലും ഇല്ലാത്ത ഒരു ചെറിയ ഓഡിയൻസിൻ്റെ മുമ്പിൽ കൊട്ടാരക്കരയിൽ ഞാനൊരു പ്രസംഗം നടത്തി. അവസാനം ആ പ്രസംഗം ഉണ്ടാക്കിയ പൊല്ലാപ്പ് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര രീതിയിലൊരു പൊല്ലാപ്പായിരുന്നു. ഞാനൊന്നു രണ്ട് കാര്യങ്ങൾ, എൻ്റെ നാടാണ് കൊട്ടാരക്കര, അതുകൊണ്ട് ഞാനവിടെ എനിക്ക് വളരെ അറിയാവുന്ന കുറേ ആൾക്കാരായിരുന്നു സദസ്സിലിരുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ തുറന്നു പറഞ്ഞു. പക്ഷേ അതൊരു കേബിൾ ചാനൽ വഴി, നെറ്റ് വഴി, ഫേസ്ബുക്ക് വഴി എല്ലാ ആൾക്കാരും, ഏതാണ്ട് കുറേ അധികം ആൾക്കാർ കണ്ടു. ഞാൻ പൊല്ലാപ്പ് പുലിവാലി പിടിച്ചു. ഞാൻ ആരെക്കുറിച്ചാണോ പറഞ്ഞത് അയാൾ കരച്ചിലും പിടിച്ചിലും തുടങ്ങി. അവസാനം ഞാൻ അയാളോട് ഇത് പിൻവലിക്കണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് ഇപ്പൊ 268K ഉണ്ട് എനിക്ക്, ഞാൻ ആ 268K കളഞ്ഞിട്ട് ഇത് പിൻവലിക്കണോ എന്നാ അദ്ദേഹം ചോദിക്കുന്നത്. വലിയ ബുദ്ധിമുട്ടി അദ്ദേഹത്തെ കൊണ്ടത് പിൻവലിപ്പിക്കാൻ. കാരണം ഈ കെ ആണ് പ്രശ്നം. എന്ത് കെ എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. അതായത് യൂട്യൂബില്
അത് തന്നെയല്ലേ മാധ്യമങ്ങളുടെയും സ്വഭാവം എന്നാണ് അതാണ് ആളുകൾ ചോദിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും മാധ്യമങ്ങൾക്ക് ഇതേ പ്രശ്നം തന്നെയാണ് ഹർഷൻ പറയുന്ന പോലെ. അപ്പൊ ഇതിനകത്ത് ഈ സംഭവം ഇത് വളരെ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലൂടെ ഒരു വരുമാനം ഈ കെ അടിസ്ഥാനത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് പല ചാനലുകൾക്കും. അപ്പൊ അത് എത്ര കൂടുതൽ വ്യൂവർഷിപ്പ് ഉണ്ടോ അത്രയും കൂടുതലായിരിക്കും വരുമാനത്തിന്റെ പോക്ക്. അപ്പൊ ഏതെങ്കിലും ഒരു ചെറിയൊരു കേസിൽ പിടിച്ചിട്ട് നമുക്കൊരു വ്യൂവർഷിപ്പ് ഉയർത്താൻ പറ്റുമെങ്കിൽ യൂട്യൂബിൽ നിന്ന് മാസം മാസം കിട്ടുന്ന ഒരു വരുമാനം കുറച്ച് ഉയർന്നു പോകും. ഒരുപക്ഷെ യൂട്യൂബിൽ നിന്ന് വരുമാനം കുറയുകയാണെങ്കിൽ പല വാർത്തകളുടെയും സ്വഭാവം തന്നെ മാറിപ്പോകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കാര്യത്തിലേക്ക് തിരിച്ചു വന്നാൽ ഹർഷൻ പറഞ്ഞ ഒരു കാര്യം, എനിക്ക് എൻ്റെ ഒരു വ്യക്തിപരമായ നിലപാടെന്ന് പറഞ്ഞാൽ കേരളം പോലെ ഇത്രയും സാക്ഷരതയുള്ള ഒരു സംസ്ഥാനത്ത് നമ്മൾ എത്രയോ പതിറ്റാണ്ടുകളായി എത്രയോ അത് അനുകൂല മാധ്യമമായാലും പ്രതികൂല മാധ്യമമായാലും മാധ്യമങ്ങളെ കൂച്ചുവിലം കിടങ്ങാതെ മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ അവലംബിച്ചിട്ടുള്ളത്.
അല്ല, അത്
ഒരുപക്ഷെ ചിലപ്പോൾ ഈ കാലത്തിനനുസൃതമായിട്ട് ചില നമ്മളെ അലോസരപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളും ചില പ്രവണതകളും മാധ്യമരംഗത്ത് വന്നാൽ പോലും അത് കുറേ കാലം കഴിയുമ്പോൾ അതൊക്കെ പട്ടുപോകുമെന്ന് വിശ്വസിക്കാനാണ് ഇപ്പോഴും എനിക്കിഷ്ടം. കാരണം ഈ മാധ്യമങ്ങളിലിരിക്കുന്ന ആളുകളൊക്കെ തന്നെ പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഉള്ളവരാണ്, അവർ ഒരുപാട് കാലമായി മാധ്യമ ലോകത്ത് ജോലി ചെയ്യുന്നവരാണ്. അതേസമയം ഞാൻ ഒരു കാര്യം സമ്മതിക്കുന്നു, ഈ മത്സരം എന്ന് പറയുന്നൊരു സാധനം പണ്ട് ദിവസാടിസ്ഥാനത്തിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഓരോ മിനിറ്റിലും ടെലിവിഷനിൽ മത്സരം വന്നിരിക്കുകയാണ്. ആരോഗ്യകരമാണോ ഈ മത്സരം എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതൊക്കെ എനിക്ക് തോന്നുന്നത് എല്ലാ രംഗത്തും, ഇത് മാധ്യമത്തിൽ മാത്രമല്ല എല്ലാ രംഗത്തും. ഇപ്പം നമ്മളൊരു ഒരു മാള്, പണ്ടൊക്കെ ഒരു മാളെന്ന് വെച്ചാൽ ഒരു സംസ്ഥാനത്ത് ഒരു മാളെങ്ങാണ്ടായിരിക്കും. ഇപ്പം കൊച്ചി നഗരത്തിൽ നോക്കി എത്ര മാളുകളുണ്ട്. അപ്പോൾ എല്ലാ ഓരോ വ്യവസായ സംരംഭങ്ങളെ നോക്കിയാൽ എത്ര സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഈ മത്സരം എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തുമായി ഒരു പെർഫെക്റ്റ് കോമ്പറ്റീഷൻ ഈ മീഡിയയിലും ഇപ്പം നിലനിൽക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. ആ കോമ്പറ്റീഷൻ നിലനിൽക്കുന്ന സാഹചര്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ മാധ്യമത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ കൂടുതൽ മറ്റു രീതിയിലൊക്കെ ചിന്തിക്കേണ്ടി വരുന്നത്. പണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് വളരെ സ്ട്രൈറ്റ് ആയിട്ട് വരണം, സ്വതന്ത്ര മാധ്യമമാണ് നമ്മുടെ നാട്ടിന് ആവശ്യം. കാര്യം നമുക്ക് എന്തും തുറന്നു പറയാനും അത് ചർച്ച ചെയ്യാനുമുള്ളൊരു കാലാവസ്ഥ നമ്മുടെ നാട്ടിൽ ഉണ്ടാകണമെന്നൊക്കെ പറയാൻ എളുപ്പമായിരുന്നു. ജോണി പറഞ്ഞ പോലെ ഒരു കാര്യം സത്യമാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങുന്ന ഒരു മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തെ വിമർശിക്കേണ്ടെന്ന് അദ്ദേഹം എങ്ങും പറയുന്നില്ല. ഞാൻ തന്നെ ഒരു ദിവസം അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചിരുന്നു, ഈ വിമർശനങ്ങളൊക്കെ അങ്ങേ അലോസരപ്പെടുത്തുന്നുണ്ടോ, വളരെ ബുദ്ധിമുട്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം അങ്ങ് അദ്ദേഹം പറഞ്ഞത് നിങ്ങളിട്ട് വിമർശിച്ചോളൂ എന്നാണ് ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. അപ്പൊ അത്രയൊരു മഹാമനസ്കത അദ്ദേഹം മാധ്യമങ്ങളോട് കാണിക്കുന്നു മാത്രമല്ല, ഈ മാധ്യമങ്ങൾ ഏത് ഭരണകാലത്തും, അത് വലതുപക്ഷം ഭരിച്ചാലും ഇടതുപക്ഷം ഭരിച്ചാലും സ്വതന്ത്രമായി മുന്നോട്ട് പോകണം എന്ന നിലപാടുള്ള ഒരു മുഖ്യമന്ത്രി തന്നെയാണ് കേരളം ഭരിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം.